നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യം കർട്ടയിൽ ചെയ്യപ്പെട്ട കാലത്തിന് അൻപതാണ്ട് തികയുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് അമ്പത് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഒരു രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്നതിൻ്റെ അർത്ഥം രാജ്യത്തിൻ്റെ പൗരാവകാശങ്ങൾ സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യയിലെ അയൺ വനിത എന്ന് വിഖ്യാതയായിട്ടുള്ള ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലിയെ നിർബന്ധിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ആജ്ഞാപനം നടത്തി എന്നാണ് പിൽക്കാല ചരിത്രം വ്യക്തമാക്കുന്നത്. അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ചതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ ജനങ്ങൾക്ക് വലിയൊരു മുദ്രാവാക്യം നൽകിയിരുന്നു, ഗരീബി ഹഠാവോ, ദാരിദ്ര്യം ഉച്ചാടനം ചെയ്യും എന്നായിരുന്നു. പക്ഷേ ആ മുദ്രാവാക്യം അവർക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല. ഒന്ന്, ഇന്ത്യയിലെ വിള വളരെ മോശമായി തീർന്നു. മറ്റൊന്ന്, ബംഗ്ലാദേശ് നിർമ്മാണത്തിന് വേണ്ടി പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാഷ്ട്രത്തെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പട്ടാളവും ഇന്ത്യയും ഒരുപാട് സഹിച്ചു, ഒരുപാട് പണം ചെലവഴിച്ചു. അങ്ങനെ ഇന്ത്യയുടെ ഖജനാവ് കാലിയായ ഒരു കാലം. ജനങ്ങൾ വറുതിയിലും പട്ടിണിയിലും ദുരിതത്തിലും കഴിഞ്ഞപ്പോൾ അവർ സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിന് ഇറങ്ങിത്തിരിച്ചു. ആ പ്രക്ഷോഭത്തിൻ്റെ നേതൃത്വം ജയപ്രകാശ് നാരായണൻ എന്ന് പറയുന്ന ജെ പി എന്ന് പറയുന്ന പ്രിയങ്കരനായിട്ടുള്ള നേതാവ് ഏറ്റെടുക്കുകയും ഏതാണ്ട് ഒരു ലക്ഷത്തോളം വരുന്നതായിട്ടുള്ള ആളുകൾ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുകയും ആ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജയപ്രകാശ് നാരായണൻ ഇന്ത്യയിലെ പട്ടാളത്തിനും അതേപോലെ തന്നെ പോലീസിനും ഒരു ഒരു ഉപദേശം നൽകി, അല്ലെങ്കിൽ അവർക്കൊരു ആജ്ഞ നൽകി, അവർക്കൊരു സന്ദേശം കൊടുത്തു. നിങ്ങൾ ഒരു കാരണവശാലും ഉത്തരവാദിത്തമില്ലാതെ നൽകപ്പെടുന്നതായിട്ടുള്ള സർക്കാരിൻ്റെ ആജ്ഞകളെ അനുസരിക്കാൻ പാടില്ല, എന്നുവെച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ ആജ്ഞകളെ നിങ്ങൾ അനുസരിക്കരുത് എന്ന നിർദ്ദേശമാണ് അദ്ദേഹം നൽകിയത്. ഇതോടുകൂടി ഇന്ദിരാഗാന്ധി ശക്തമായിട്ടുള്ള നടപടിയെടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ് ചെയ്തത്. അലഹാബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ടുള്ള അധികാരത്തെ റദ്ദ് ചെയ്ത വിധിയും വന്നിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന സമയത്താണ് അധികാരം തൻ്റെ കയ്യിൽ നിന്ന് എന്നേക്കുമായിട്ട് വഴുതിപ്പോവും എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ പൗരാവകാശങ്ങളെ മുഴുവൻ ഇല്ലായ്മ ചെയ്ത ആദ്യത്തെ സംഭവം, ഇന്ത്യയിൽ ജനാധിപത്യം ഇരുട്ടിലായ കാലം. അതിനുശേഷം ഇന്ത്യ അനുഭവിച്ച ദുരന്തം, പ്രത്യേകിച്ച് അതിനെതിരെ പോരടിച്ചതായിട്ടുള്ള മുഴുവൻ മനുഷ്യരെ അതിക്രൂരമായിട്ടുള്ള രീതിയിൽ തല്ലിച്ചതക്കാനായിട്ട് പട്ടാളവും പോലീസ് തയ്യാറായി.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറയുന്നത് തുർക്കുമാൻ ഗേറ്റ് എന്ന് പറയുന്ന ഡൽഹിയിലെ ചേരി ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കിയായിരുന്നു. അവിടെയുള്ള മനുഷ്യരെ മുഴുവനും അവർ താമസിച്ചിരുന്നതായിട്ടുള്ള കൂരകളിൽ നിന്ന് അടിച്ചോടിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്ത്യയിൽ നിർബന്ധിതമായിട്ടുള്ള വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തി എന്നുള്ളത്. വിവാഹിതരാകാത്തതായിട്ടുള്ള ചെറുപ്പക്കാരെ പോലും പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരണം നടത്തി. അങ്ങനെ ഏറ്റവും ക്രൂരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ച ഒരു ഒരു കാലഘട്ടമായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അധികാരം എങ്ങനെയാണ് മനുഷ്യജീവനെടുക്കുന്നത്? കേരളത്തിലാണെന്ന് വെച്ചാൽ നക്സലേറ്റുകളും അതേപോലെ തന്നെ രാജൻ എന്ന് പറയുന്നതായിട്ടുള്ള ഈച്ചരുടെ ഈച്ചരവാര്യരുടെ മകൻ, എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ പോലീസ് ഉരുട്ടിക്കൊന്ന് കത്തിച്ച് കക്കയം ക്യാമ്പിൽ ഒഴുക്കിയ കഥയൊക്കെ പിന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അത്ര ക്രൂരമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ ധ്വംസിച്ച ഒരു കാലമായിരുന്നു അടിയന്തരാവസ്ഥ കാലം. അതിൻ്റെ അൻപത് വർഷം പൂർത്തീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ സാംസ്കാരിക നായകർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ള ആളുകൾ വലിയ ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് വിധേയമായ ഒരു കാലത്തിൻ്റെ ചരിത്രമാണ്. അന്ന് കേരളത്തിൽ സി പി ഐയും അതുപോലെ കോൺഗ്രസും കൂടി ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ പോലും പിന്താങ്ങിക്കൊണ്ട് ഭരണം നടത്തുകയായിരുന്നു. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അത് തെറ്റായിരുന്നു എന്ന് കണ്ടെത്തി അവർ തിരുത്തുകയും ചെയ്തു. അവർ ആ മുന്നണിയിൽ നിന്ന് മാറുകയും ചെയ്തു. പക്ഷേ അടിയന്തരാവസ്ഥയുടെ കരാള ഭീകരത എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് ഒരു കാലത്തും മറക്കാനായിട്ട് കഴിയില്ല. ഈ അൻപത് വർഷത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജീവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, സ്വാതന്ത്ര്യത്തെ കാത്തുസൂക്ഷിക്കുന്നവരുടെ പോരാട്ടം അനിവാര്യമാണ്. ആ അനിവാര്യമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ കാലഘട്ടത്തെ പ്രഖ്യാപനം ചെയ്ത ഒന്നായിരുന്നു അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളുടെ കാലം. ജയപ്രകാശ് നാരായണൻ അടക്കമുള്ളതായ മനുഷ്യരുടെ നിരന്തരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഫലമായിട്ട് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും തെരഞ്ഞെടുപ്പ് നടത്തപ്പെടുകയും ആ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യൻ ജനാധിപത്യം തിരിച്ചു വന്ന കാഴ്ചയാണ് നമ്മൾ അതിലൂടെ ദർശിച്ചതും മനസ്സിലാക്കിയതും. തീർച്ചയായും രാഷ്ട്രീയ വിദ്യാർത്ഥിക്കെന്നും ഇത് ഓർമ്മയുണ്ടാകേണ്ടതാണ്.